നമസ്കാരം. തിരുവോണം ബമ്പർ അടിച്ചത് അർഹതപ്പെട്ട ആൾക്ക് തന്നെ. എന്നാൽ അവർ ആൾക്കൂട്ടത്തിലേക്ക് വരില്ല. നെട്ടൂർ സ്വദേശിനിയാണ് ആ ഭാഗ്യവതി. വീടുകളിൽ സഹായത്തിനായി നിൽക്കുന്ന സ്ത്രീയാണ് ഭാഗ്യവതി എന്ന് സൂചനയുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ ഭാഗ്യശാലി മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിരുന്നു. ഇതോടെ നെട്ടൂരിലെ ലോട്ടറി കടയ്ക്ക് ആൾക്കൂട്ടമായി. ഇത് അറിഞ്ഞതോടെ അവർ വന്നില്ല. പോലീസ് എത്തിയാണ് ലോട്ടറി കടയ്ക്ക് മുന്നിലെ തിരക്ക് നിയന്ത്രിച്ചത്. ആൾക്കൂട്ടത്തെ ഭയന്ന് ഭാഗ്യശാലി എത്തില്ലെന്ന് കടയുടമയായ ലതീഷ് അറിയിക്കുകയും ചെയ്തു. അവർ രണ്ട് ടിക്കറ്റാണ് എടുത്തിരുന്നത്. അതിലൊരു ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. അർഹതപ്പെട്ടയാൾക്ക് തന്നെയാണ് ലോട്ടറി അടിച്ചതെന്നും ലതീഷ് പറഞ്ഞു. ശനിയാഴ്ച നറുക്കെടുത്ത സംസ്ഥാന ഭാഗ്യക്കുറിയുടെ തിരുവോണം ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടി എറണാകുളം നെട്ടൂരിൽ വിറ്റ ടിക്കറ്റിനാണെന്ന് വ്യക്തമായിരുന്നു. നെട്ടൂരിലെ വീട്ടമ്മയ്ക്കാണ് സമ്മാനം ലഭിച്ചതെന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തുമെന്നും ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് ടിക്കറ്റ് വിറ്റ നെട്ടൂരിലെ ഏജന്റ് ലതീഷ് ഇന്നലെ അറിയിച്ചിരുന്നു. ഏജന്റ് നൽകിയ സൂചനയിലെ ആളെ തേടി മാധ്യമപ്രവർത്തകർ ഒരു വീട്ടിലെത്തിയെങ്കിലും എനിക്കൊന്നും അറിയില്ല, ദയവായി ഉപദ്രവിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്ന വീട്ടമ്മയെയാണ് കണ്ടത്. എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെന്നും സഹപ്രവർത്തകനായ അഞ്ചു പേർ ചേർന്ന് ബമ്പർ ടിക്കറ്റ് എടുത്തെങ്കിലും സമ്മാനം കിട്ടിയില്ലെന്നും അവർ പറഞ്ഞു. വീട് പൂട്ടി ഇവർ മകളുടെ വീട്ടിലേക്ക് മാറിയതായി ലോട്ടറി വിറ്റ എം ടി ലതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. സ്ഥിരമായി ലോട്ടറി എടുക്കുന്ന ആളല്ലെന്നും ഓണം ബമ്പർ ആയതിനാൽ എടുത്തതാണെന്നും ലതീഷ് പറയുന്നു. ഇന്ന് രാവിലെ ഭാഗ്യശാലിനി ബാങ്കിൽ എത്തുമെന്ന് ലതീഷ് ആവർത്തിച്ചു. എറണാകുളം വൈറ്റിലയിലെ ഭഗവതി ഏജൻസിയിൽ നിന്നെടുത്ത ടിക്കറ്റാണ് ലതീഷ് വിറ്റത്. ആൾക്കൂട്ടത്തെയും മാധ്യമങ്ങളെയും ഭയമാണെന്നും ടിക്കറ്റ് നേരിട്ട് ബാങ്കിൽ ഏൽപ്പിച്ചോളാമെന്നും ഭാഗ്യശാലി അറിയിച്ചതായി ലതീഷ് പറഞ്ഞു. ഒരു സാധാരണ സ്ത്രീയാണ്, അവര് പേടിച്ചിരിക്കുകയാണ്. നാളെയോ മറ്റന്നാളോ അവർ ടിക്കറ്റ് ബാങ്കിൽ കൊടുക്കും എന്ന് ലതീഷ് പറഞ്ഞു. വൈറ്റിലയിലെ ലോട്ടറി മൊത്ത വിതരണക്കാരനായ ഭഗവതി ഏജൻസിയിൽ നിന്നാണ് Maradu Nettoor I N T U C ജംഗ്ഷനിലെ രോഹിണി ട്രേഡേഴ്സ് ഉടമ ലതീഷ് വിൽപ്പനയ്ക്ക് ടിക്കറ്റ് വാങ്ങിയത്. ഒരു വർഷം മുൻപാണ് ലോട്ടറി വിൽപ്പന തുടങ്ങിയത്. രണ്ട് മാസം മുൻപ് ഒരു കോടി രൂപ സമ്മാനം ലതീഷ് വിറ്റ ടിക്കറ്റിന് ലഭിച്ചിരുന്നു. ഒന്നാം സമ്മാനം ലഭിച്ച വ്യക്തിക്ക് പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയാണ് കിട്ടുക. ബാക്കി ഏജന്റിനുള്ള കമ്മീഷനും നികുതിയുമായി പോകും. ഇത്തവണ തിരുവോണം ബമ്പർ നറുക്കെടുപ്പിൽ പരവൂരിൽ രണ്ടും മൂന്നും സമ്മാനങ്ങൾ ലഭിച്ചു. കനാൽ റോഡ് ആതിര ലോട്ടറി ഏജൻസിയിൽ നിന്ന് വിറ്റുപോയ ടിക്കറ്റിനാണ് ഒരു കോടി രൂപയുടെയും അൻപത് ലക്ഷം രൂപയുടെയും സമ്മാനങ്ങൾ ലഭിച്ചത്. ടി ജി എട്ട് പൂജ്യം ഒന്ന് ഒൻപത് ആറ് ആറ് എന്ന നമ്പറിനാണ് ഒരു കോടി രൂപയുടെ സമ്മാനം. ടി എ ഏഴ് ഏഴ് നാല് മൂന്ന് ഒൻപത് അഞ്ച് എന്ന നമ്പറിനാണ് അൻപത് ലക്ഷം രൂപയുടെ സമ്മാനം. ആതിര ഹോൾസെയിൽ ഏജൻസിയിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി ചില്ലറ വിൽപ്പന നടത്തുന്നവരിൽ നിന്ന് വിറ്റുപോയിട്ടുള്ള ടിക്കറ്റുകൾക്കാണ് രണ്ട് സമ്മാനങ്ങൾ ലഭിച്ചിട്ടുള്ളതെന്ന് കടയുടമ ഷിബു പറഞ്ഞു. നെട്ടൂരിനടുത്താണ് പറവൂരും. തിരുവനന്തപുരം ഗോൾക്കി ഭവനിൽ ശനിയാഴ്ചയായിരുന്നു നറുക്കെടുപ്പ്. തിരുവോണം ബമ്പറിന്റെ എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിച്ചത്. അച്ചടിപ്പിശക് സംഭവിച്ച ഒരു ടിക്കറ്റ് ഒഴികെയുള്ളവ വിറ്റഴിച്ചു. പാലക്കാടാണ് കൂടുതൽ വിൽപ്പന നടന്നത്.
പതിനാല് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ് എണ്ണം. രണ്ടാം സ്ഥാനത്തുള്ള തൃശൂരിൽ ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ് ടിക്കറ്റും മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരത്ത് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരം ടിക്കറ്റും വിറ്റു.